നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ റിനി ആൻ ജോർജിന്റെ പുതിയ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ പുറത്തുവിട്ട് രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും വെട്ടിലാക്കി റിപ്പോർട്ടർ ചാനലിന്റെ ബിഗ് ബ്രേക്കിംഗ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. എടാ മണ്ട രാഹുൽ മാങ്കൂട്ടമേ, നിന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ആ രാഹുൽ ഈശ്വർ. ഒരു കമ്പ്യൂട്ടറും പൊക്കി പിടിച്ചുകൊണ്ട് എടാ നീ പേടിക്കണ്ട രാഹുൽ മാങ്കൂട്ടമേ, നിന്നെ അവര് കുടുക്കുകടാ എന്നൊക്കെ പറഞ്ഞ് നിന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്നെ പറ്റിച്ച് മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ രാഹുൽ ഈശ്വറാണ് മരം മണ്ട. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം അനുകൂലികളുടെ ലൈക്കും ഷെയറും ഒക്കെ മേടിച്ച് പറ്റി മാധ്യമങ്ങളൊക്കെ ശ്രദ്ധ നേടി. അങ്ങനെ രാഹുൽ ഈശ്വർ നന്നായിട്ട് പുട്ടടിക്കാനുള്ള പൈസ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു മറ്റൊരു പച്ചയായിട്ടുള്ള വസ്തുതയാണ്. ഇപ്പൊ ദാ പുതിയൊരു ഓഡിയോ ക്ലിപ്പ് കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ കേട്ട് കാണും. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, ആ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ടെങ്കിൽ ആ മൂപ്പര് നമുക്കൊരു കോപ്പിറൈറ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്റെ റൂമിൽ ഒരു സഹപ്രവർത്തകൻ എന്റെ കൂടെ കാവൽ കിടക്കുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടം ആ ഓഡിയോ ക്ലിപ്പിൽ പറയുകയാണ്. അതുപോലെ തന്നെ പറയുകയാണ്, ഒരു പാരസെറ്റാമോളും സിറ്റിസനും കഴിച്ചാണ് എനിക്ക് ഉറക്കം വരുന്നത് തന്നെ എന്ന് പറയുന്നു. പിന്നെ വേറൊരു കാര്യത്തിൽ പറയുന്നത്, ഞാൻ രണ്ടു മണിക്കൂറാണ് ആകെ ഉറങ്ങുന്നത് എന്ന് പറയുന്നു. പിന്നെ പറയുന്നു വിശക്കാറില്ല, അതുകൊണ്ട് ഒന്നും കഴിക്കാറില്ല എന്ന് പറയുന്നു. എനിക്ക് ഇനി എം എൽ എയോ മന്ത്രിയോ ഒന്നും ആകണ്ട എന്ന് പറയുന്നു. എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നു. ഇത്തരം കാര്യങ്ങളാണ് ആ എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അപ്പൊ ഞാനത് ഒന്ന് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണും. രാഹുൽ മാങ്കൂട്ടം കൂട്ടിനകത്ത് പേടിച്ച്, അതായത് അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ച് ഇരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഈശ്വർ ചെയ്തത് കൊടും ചതിയായി പോയി കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടം പോലും അറിയാതെ മൂപ്പരുടെ സൗണ്ടൊക്കെ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട് ഇമാതിരി ഒരു ക്രൂരത കാണിക്കരുതായിരുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടമേ, ഇപ്പൊ നീ അനുഭവിക്കുന്ന മാനസികാവസ്ഥയേക്കാൾ വലിയ മാനസികാവസ്ഥയാണ് നീ മൂലം ദുരനുഭവമുണ്ടായ, നീ മൂലം ആക്രമണം നേരിട്ട സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നിന്റെ അനുകൂലികൾ പല പരാതിക്കാരെയും കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ ഒരു നേതാവിന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ മനസ്സിലാകുമായിരുന്നുവെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുമെന്ന് സ്ത്രീകൾ പറഞ്ഞപ്പോൾ പോയി പരാതി കൊടുത്തോ എന്ന് താങ്കൾ പറയില്ലായിരുന്നു. മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇപ്പൊ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൽ പരാതിക്കാരും പരാതി നൽകുന്നില്ല എന്ന രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണവുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ എന്താണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള പല വിവരങ്ങളും മാധ്യമങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, ആദ്യം തന്നെ ക്രൈംബ്രാഞ്ച്, അതായത് ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത് തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള കാര്യമാണ്. ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് നന്നായി ക്രൈംബ്രാഞ്ചിന് അറിയാം. പ്രത്യേകിച്ച് ഒരു എം എൽ എക്കെതിരെയുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എന്തെങ്കിലും ഒരു ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രൈംബ്രാഞ്ചിന് മൊത്തത്തിൽ പണിയായി മാറുമെന്ന് അറിയാവുന്നതുകൊണ്ട് തെളിവുകൾ ശേഖരിക്കുന്ന നടപടികൾ നടക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഗർഭചിത്രം നടത്തിയ ആശുപത്രിയിൽ അടക്കം പോയി അന്വേഷണം നടത്തിയത്. അതുപോലെ തന്നെ ഈ പരാതിക്കാരുമായിട്ട് സംസാരിച്ച് മൊഴിയൊക്കെ എടുത്തത്. എന്തായാലും റിനി അടക്കമുള്ള ആളുകളുടെ മൊഴി ഇതിനോടകം തന്നെ എടുത്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന നിലയിൽ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള പെൺകുട്ടികളുടെ പരാതി അവർ രേഖാമൂലം എഴുതി തന്നില്ലെങ്കിൽ പോലും സ്വമേധയാ കേസെടുത്ത് ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഊർജ്ജസ്വലമായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന് കിട്ടേണ്ട തെളിവുകളെല്ലാം തന്നെ അവർ ശേഖരിച്ചു കഴിഞ്ഞതായാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ സമയത്ത് എന്തായാലും റിനിയുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. റിനി ഇൻസ്റ്റാഗ്രാമിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുകൂലികൾ പറഞ്ഞുകൊണ്ടിരുന്നത്, നോക്കൂ, പരാതിക്കാർക്ക് ആർക്കും പരാതിയില്ല, ഈ പരാതികളൊക്കെ വ്യാജമായിരുന്നു, ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. പരാതിക്കാർക്കൊക്കെ പരാതിയുണ്ട്, ആ പരാതികളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ എഫ്ഐആറിൽ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായത്തിനിടയിലുള്ള ആളുകളാണ് പരാതിക്കാരെന്ന് പറയുന്നത്. ആ പരാതിക്കാരുടെ ഇടയിൽ നിന്നൊക്കെ പരാതികൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും മൊഴി രേഖപ്പെടുത്തിയതൊക്കെ പുറത്തുവിടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും റിനി ആൻഡ് ജോർജിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു. റിനിയുടെ കയ്യിലുള്ള തെളിവുകളെല്ലാം കൊടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം അയച്ചിട്ടുള്ള അശ്ലീല കമന്റ് അടക്കം എന്തായാലും കൊടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിനി അതിനുശേഷം ഫേസ്ബുക്കിൽ ഇന്നലെ ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്. റിനിയൊക്കെ വലിയ സൈബർ ആക്രമണമാണ് കേട്ടോ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. റിനി പറയുന്നു, ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല, അത് സത്യസന്ധമാണ്. നിയമപരമായി മുന്നോട്ടില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യം. നിയമം തെളിവുകളും നടപടിക്രമങ്ങളും മാത്രമാണ്. മാറ്റം സമൂഹത്തിലാണ് വരേണ്ടത്. പോരാട്ടം തുടരുക തന്നെ ചെയ്യും. പതപ്പിക്കലുകാർക്കും വെളുപ്പിക്കലുകാർക്കും നക്കാപ്പിച്ച നക്ക, പ്രത്യേകിച്ച് സദാചാര അമ്മച്ചിമാർക്ക് ഒരു കാര്യം വ്യക്തമാക്കട്ടെ, നിയമവഴികൾ ഇല്ല എന്നതിനർത്ഥം എല്ലാം പൂട്ടിക്കെട്ടി എന്നല്ലല്ലോ. സൈബർ അറ്റാക്കിനെ കുറിച്ചാണെങ്കിൽ അത് ഒരു ബഹുമതിയായി കാണുന്നു. കാരണം ഉന്നയിച്ച കാര്യം കൊള്ളുന്നവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഈ പെയ്ഡ് ആക്രമണം എന്നാണ് പറയുന്നത്. എന്തായാലും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് റിനിയുടെ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പെട്ടുകൊണ്ട് മറ്റുള്ളവരെല്ലാവരെയും മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് എന്തായാലും മുന്നോട്ടേക്ക് പോകും. എന്തായാലും റിനി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു തനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. റിനിക്ക് പിന്നാലെയാണ് പലരും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. അവന്തികയും സമാനമായിട്ടുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയതായിട്ട്, അതായത് തനിക്കും ഈ പറയുന്ന പോലെ നിയമപരമായി പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അടുത്ത ഘട്ടത്തിൽ അവന്തിക അടക്കമുള്ള ആളുകളൊക്കെ പരാതി കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് അടുത്ത വൃത്തങ്ങളിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ അടക്കം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തുവിടുന്നു. ഒരു യുവ വ്യവസായി കൂടി ഈ പെൺകുട്ടിയെ ഇത് ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടർ ചാനൽ പറയുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ അവരുടെ കൈവശമുണ്ടെന്ന് പറയുന്നു. ക്രൈംബ്രാഞ്ചിന് അത് ലഭിച്ചു എന്ന് പറയുന്നു. ഈ ഗർഭഛിദ്രത്തിന് വേണ്ടിയുള്ള ഗുളികകൾ മേടിച്ച് നൽകിയത് രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത് നിൽക്കുന്ന പത്തനംതിട്ടയിലെ ഒരു യുവ വ്യവസായിയാണെന്ന ഒരു വാർത്ത കൂടി റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടുന്നു. അതായത് അശാസ്ത്രീയമായിട്ട് ഗർഭഛിദ്രം നടന്നിരിക്കുന്നു. ഗർഭഛിദ്രത്തിന് മരുന്നുകൾ എത്തിച്ച് ഒരു യുവ വ്യവസായി കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ ദാ വീണ്ടും മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. സമ്മർദ്ദം അതിശക്തമായിട്ട് മുറുകുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ യാതൊരു വഴിയുമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ള കോൺഗ്രസിലെ നേതാക്കൾ വരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ പരാതിക്കാർ ഇനി പരാതി കൊടുക്കാതിരുന്നാൽ പോലും അയാൾ രക്ഷപ്പെടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണത്തിലും ഈ സമയം വരെ അദ്ദേഹത്തിന് അത് നിഷേധിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും മൗനത്തിലൂടെയാണെങ്കിലും ആ കുറ്റങ്ങളൊക്കെ സമ്മതിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ കുറെ അമ്മച്ചിമാരും കുറെ പി ആർ നടത്തുന്ന കുറെ കമ്പനിക്കാരും ഒക്കെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാശുകളൊക്കെ എത്ര വാരി വിതറിയാലും എന്തായാലും നീതിയെ നിങ്ങൾക്ക് മൂടി വെട്ടി മൂടി ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. നീതി അത് അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഒരു സത്യത്തെയും നിങ്ങൾക്ക് അധിക നാളൊന്നും മൂടി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതൊക്കെ അങ്ങനെയായിരുന്നില്ലേ? ഈ പുറത്തു വന്ന സംഭവങ്ങളൊക്കെ കുറെ വർഷം മൂട്ടി വെച്ചിരിക്കുകയായിരുന്നില്ലേ? അതൊക്കെ ദാ പുറത്തു വന്നില്ലേ? അങ്ങനെ സത്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി മന്ത്രിയോ ആകണ്ട, എം എൽ എ ആകണ്ട എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടം ആ ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന കാര്യം കേൾക്കാനിടയായി. തനിക്കിനി എം എൽ എയോ മന്ത്രിയോ ഒന്നും ആകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഒരു പൊതുപ്രവർത്തന രംഗത്ത് തങ്ങൾക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പോലും പറ്റില്ല. കാരണം താങ്കൾ അതിന് അർഹനല്ല. താങ്കൾ സത്യത്തിൽ ഈ നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടെന്നല്ല, ഒരു രീതിയിലുള്ള പ്രവർത്തകനായിട്ട് തുടരാനുള്ള ഒരു ഒരു താങ്കൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. താങ്കൾ ഒരു സൈക്കോപാത്താണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരു സൈക്കോപാത്തിന് മാത്രമേ ഈ രീതിയിലുള്ള പല പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. പെണ്ണിനെ കാണുമ്പോൾ നിനക്ക് എന്തിന്റെ അസുഖമാണ് എന്ന് പോലും ചോദിച്ചു തുടങ്ങി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്നുള്ളതാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷമാക്കി മാറ്റുന്ന ചില കോൺഗ്രസ്സുകാരുണ്ട്. അവരുടെ കൂടി ഈ പറയുന്നത് പോലെ ഒരു ഇയാളോടുള്ള താല്പര്യവും ഒപ്പം അവരുടെ കൂടിയൊക്കെ ഈ വിഷയത്തിലെ അജണ്ടകൾ ഒന്ന് പരിശോധിക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞല്ലോ, ഞാൻ ഉറങ്ങിയിട്ട് കുറെ നാളായി, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാറില്ല, ഇങ്ങനെ കുറെ വർഷങ്ങളായിട്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയാതെ ഒരു വലിയ വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം, നിങ്ങൾ മൂലം മുറിവേറ്റ ഒരുപാട് സ്ത്രീകൾ, അവർ ഇപ്പോഴും പലരും ട്രോമ സ്റ്റേജിലാണ്. എന്നിട്ട് ഇവിടെ കിടന്ന് ഇരവാദം മുഴക്കി വീണ്ടും സജീവമാകാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങളോട് പറയാനുള്ള കാര്യം ഒന്ന് മാത്രമാണ്. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും റീൽസിലൂടെയും മാധ്യമ അന്തിച്ചർച്ചകളിലൂടെയും ഒക്കെ വളർന്നു വന്ന രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രവർത്തനം ആഗ്രഹിച്ച അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, അതൊരു സേവനമാണെന്ന് മനസ്സിലാക്കി രംഗത്തേക്ക് വരുന്ന ആളുകൾക്ക് നിങ്ങളെന്ന് പറയുന്ന പുഴുക്കുത്ത് സത്യത്തിൽ ഒരു അപമാനമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.